അനിരുദ്ധ് രണ്ടും കൽപ്പിച്ച് സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് kudumbavilakku. നമ്മുടെ അനിരുദ്ധ് രണ്ടും കൽപ്പിച്ച് തന്നെ ഒരു തീരുമാനമെടുക്കുകയാണ്, അനന്യയായിട്ട് ഇനി ഒരു ബന്ധം ഇല്ല എന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ അനന്യയുടെ അമ്മ നമ്മുടെ sumithra മരിച്ചു എന്നത് പറ എന്നുള്ള ഒരു കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ അനിരുദ്ധ് ഒത്തിരി മോശമായിട്ട് അവരോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ അനന്യയ്ക്ക് ആ ഒരു ആ ഒരു പരിധി വിട്ടു പോയി എന്ന് തന്നെ ഓർത്തിട്ട് നമ്മുടെ അനന്യ കയറി നമ്മുടെ അനിരുദ്ധിനെയും ചീത്ത വിളിക്കുന്നുണ്ട് രംഗം നമുക്ക് എപ്പിസോഡിൻ്റെ എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊമോയ്ക്ക് ആദ്യം നമുക്ക് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ പറയുന്നതാണ്, എനിക്കിനി ഒരിക്കലും നിൻ്റെ അമ്മയെ നീ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലത്തും എനിക്ക് നീയായിട്ട് ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല, നമുക്ക് ആ ഡിവോഴ്സ് അതുവഴി മുന്നോട്ട് പോകാം തന്നെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ ഇവിടെ താമസിച്ചോ, ഞാനും എൻ്റെ കൊച്ചും, അതായത് സ്വരമോളുമായിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അപ്പൻ്റെയും കൂടെ താമസിച്ചോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ അനന്യ ആകെ ഷോക്കായി നിൽക്കുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, അനന്യ പറയുന്നുണ്ട് അനന്യയ്ക്ക് ആ സ്വരമോളില്ലാതെ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛനടുത്ത് ഇങ്ങനെ ഇപ്പൊ കരഞ്ഞ് കരയുന്ന രംഗമൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. മോളില്ലാതെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും അച്ഛാ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വളരെ ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള കുറേ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ ആ ഒരു ശ്രീനിലയം വീണ്ടെടുത്തിട്ട് എല്ലാവരും കൂടി സന്തോഷത്തിൽ വീണ്ടും ഒരുമിച്ച് ആ ഒരു പഴയ ശ്രീനിലയമാക്കി മാറ്റാനുള്ള ആ ഒരു ശ്രമത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ sumithra ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ സിദ്ധാർത്ഥൻ ഇത് സരസ്വതി അമ്മയുടെ അടുത്ത് പറയുന്ന ഒരു ഈ ഒരു സമയത്ത്. അപ്പൊ sumithra ഇങ്ങനെ എന്തുദ്ദേശിച്ചാണ് ഇയാളിങ്ങനെ പറയുന്നത്, ഇനി താനും കൂടി പോകും എന്ന് വിചാരിച്ചിട്ടാകും എന്നിങ്ങനെ sumithra ഒരു പുച്ഛഭാവ ഭാവത്തോടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ sumithra ഇനി എല്ലാവരെയും പേരക്കുട്ടീനെയും എല്ലാവരെയൊക്കെ കാണുമ്പോൾ ആ ഒരു മനസ്സ് മാറുമായിരിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ആ ഒരു സമയം നമ്മുടെ പൂജയുടെ അവസ്ഥ എന്തായിരിക്കും? ഇനി നമ്മുടെ രോഹിത്തിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും നമ്മുടെ kudumbavilakku വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.